ഹലോ, ഞാൻ മുമ്പൊരിക്കലേ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് നടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Miracle fruit plant. അപ്പം ഇപ്പം അതിതാ അതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം, ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ നട്ടു വെച്ചേക്കുന്നത്. അപ്പം ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി കുപ്പിയൊക്കെ കമത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. കുപ്പിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ ഇപ്പോൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളമൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ ചൂട്ടൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, വെയിലടിച്ച് വാടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പം ഇതാ ഇത് കണ്ടോ ഗൈസ്, ഫ്രൂട്ട് ഉണ്ടായേക്കുന്നേ. അപ്പം ഇതാ ഇതാണ് Miracle Fruit ഉണ്ടായേക്കുന്നേ. വാ, എന്ത് ഭംഗിയല്ലേ ഗൈസ് കാണാനായിട്ട്. അത് കുഞ്ഞു ഫ്രൂട്ട്. പിന്നെ ഇതാ അവിടെ കുറേ കുഞ്ഞു കുഞ്ഞി ഇതുണ്ടോ കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ ഗൈസ്, ഇത്രയും ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അതിൽ തന്നെ നോക്കി കായ്ച്ചു കിടക്കുന്നത് നല്ല രസമുണ്ട്. അപ്പോൾ ഇതായത് നമുക്ക് പറിച്ചെടുക്കാം. ഇതാണ് കേട്ടോ Miracle Fruit. വാവ്, എന്ത് രസമാണ് നോക്കി കഴിച്ചേ, എങ്ങനെയുണ്ട്?
ഉം. ആ, ഭയങ്കര മധുരം.
നല്ലതാണോ? ഇതെൻ്റെ മോനാണ്. അവൻ ആദ്യമായിട്ടാണ് Miracle Fruit കഴിക്കുന്നത്.
Miracle Fruit കഴിച്ചിട്ട് എന്ത് കഴിച്ചാലും നല്ല മധുരമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവനൊരു പാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പുളിയുള്ള നല്ല നാടൻ പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ മോനോട് തന്നെ ചോദിച്ചു നോക്കാം, മധുരമാണോ അതേ പുളിയാണോ എന്ന്.
ആ, എങ്ങനെയുണ്ട്?
മധുരം.
പഞ്ചസാര ഒന്നും ഇടാതെ. താഴെ പോയി, പെൺകൊതി താഴെ പോയി. കൊതിച്ച് കൊതിച്ച് തിന്നത് അതേ കിടക്കണോ സാധനം താഴെ പോയി ഗൈസ്.